എല്ലാ ബേക്കറി വിഭവങ്ങളും ഇനി ഹോൾസെയിൽ വിലയിൽ.
Choice Bakes Hot and Co wholesale and retail.
Vaniyambalam Thaliyamkundu road ജംഗ്ഷനിൽ 21 വർഷമായി സേവനം തുടരുന്ന സ്ഥാപനം പുതിയ രൂപത്തിലും ഭാവത്തിലും.
മേന്മയേറിയ ബേക്കറി ഉൽപ്പന്നങ്ങൾ, മധുര പലഹാരങ്ങൾ,
വിവിധതരം കേക്കുകൾ, ബർഗർ, ഷവർമ, വെറൈറ്റി ജ്യൂസ്, അവിൽ മിൽക്ക്.
കല്യാണം ഇവന്റും ലൈറ്റ് ആൻഡ് സൗണ്ട് സ്റ്റേജ് പ്രോഗ്രാമുകൾ, കേറ്ററിംഗ് സർവീസുകൾ തുടങ്ങിയ എല്ലാവിധ പ്രോഗ്രാമുകളും AC, non AC സൗകര്യങ്ങളോടെ മിതമായ നിരക്കിൽ അനുയോജ്യമായ ഹാളുകളും അനുബന്ധ സൗകര്യങ്ങളുമായി നവീകരിച്ച സ്ഥാപനം വണ്ടൂർ നടുവത്ത് മൂച്ചിക്കച്ചോലയിൽ നിങ്ങൾക്കായി തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. ആതാസ് ഇവന്റോ, നടുവത്ത് മൂച്ചിക്കച്ചോല, വണ്ടൂർ.
നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ 5.5 വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Vaniyambalam Madassery friends arts and sports ക്ലബിന് ദോസ്ത് കാറ്ററിംഗ് സ്പോൺസർ ചെയ്ത ഈ വർഷത്തെ ജഴ്സി 11-ാം വാർഡ് മെമ്പർ എം ദസാബുദ്ദീൻ റസാബ്, ആസാദ് സ്പോർട്സ് ക്ലബ്ബ് സെക്രട്ടറി ബഷീർ എന്ന ചെറിയോൻ, ഫിറോസ് ഖാൻ എന്നിവർ ചേർന്ന് ടീമംഗങ്ങൾക്ക് കൈമാറി.
വളർന്നു വരുന്ന തലമുറക്ക് നേരായ വഴികളിലൂടെ നയിക്കുന്നതിന് വേണ്ടിയാണ് ഇത്തരം ഫുട്ബോൾ മേളകളും മറ്റു ഫുട്ബോളിനെ പ്രോത്സാഹിപ്പിക്കുക, സ്പോർട്സ് പരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ പ്രോത്സാഹിപ്പിച്ചു വരുന്നത്. അതിന്റെ ഭാഗമായി ഫ്രണ്ട്സ് ക്ലബ്ബ് മാടശ്ശേരിക്ക് ഫുട്ബോൾ ജേഴ്സി സ്പോൺസർ ചെയ്തിരിക്കുന്നത് ദോസ്ത് കാറ്ററിംഗ് വണ്ടൂരാണ്. ഇവരെ ഈ വേളയിൽ വളരെയധികം അഭിനന്ദിക്കുന്നതോടൊപ്പം സ്പോൺസർ ചെയ്ത അവരെ എല്ലാവിധ നന്ദിയും അറിയിക്കുകയാണ്.
മാടശ്ശേരി ഫ്രണ്ട്സ് ക്ലബ്ബ് പ്രതിനിധികളായ ഷറഫുദ്ദീൻ K, Riyas M, Fahad K T, Fazil A P, Faisal M, Amal, Aman എന്നിവർ പങ്കെടുത്തു. News bureau, Vaniyambalam.